ശ്രീ ഭഗവാനുവാച ലോകേസ്മിൻ ദ്വിവിധാ നിഷ്ഠ പുരാ പ്രോക്താ മയാ നഖ ജ്ഞാനയോഗേന സാംഖ്യാനാം കർമ്മയോഗേന യോഗിനാം. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ പാപരഹിതനായ അർജുന, സാംഖ്യന്മാർക്ക് ജ്ഞാനയോഗത്താലും യോഗികൾക്ക് കർമ്മയോഗത്താലും രണ്ട് രീതിയിലുള്ള അനുഷ്ഠാനമുറ മുൻപ് പറയപ്പെട്ടിട്ടുണ്ട്. ന കർമ്മണാമനാരംഭാത് നൈഷ്കർമ്മ്യം പുരുഷോഷ്ണുതേ ന ച സന്യാസനാദേവാ സിദ്ധിം സമധിഗച്ഛതി. കർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ല എന്നതുകൊണ്ട് ആരും ഒരിക്കലും നിഷ്ക്രിയനാകുന്നില്ല. സന്യാസം കൊണ്ടുമാത്രം സിദ്ധി ലഭിക്കുന്നുമില്ല. ശാരീരിക കർമ്മങ്ങൾ ചെയ്യാതിരിക്കുന്നത് നിഷ്ക്രിയത്വവുമല്ല. നഹി കശ്ചിത് ക്ഷണമപി ജാതു തിഷ്ഠത്യ കർമ്മകൃത് കാര്യദേഹ്യവശ കർമ്മ സർവപ്രകൃതിജൈർഗുണൈ. എന്തുകൊണ്ടെന്നാൽ ഒരാളും ഒരിക്കലും അല്പനേരത്തേക്കു പോലും കർമ്മം ചെയ്യാതിരിക്കുന്നില്ല. എല്ലാവരും പ്രകൃതി ഗുണങ്ങളാൽ നിർബന്ധിതരായി കർമ്മം ചെയ്തു പോകുന്നു.